നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം സിപിഐഎം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ യുദ്ധവിരുദ്ധ റാലി നടന്നു. C P M local secretary Febeesh George അധ്യക്ഷനായി. Area secretary P B Ratheesh ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ സഖാവ് സണ്ണി കുര്യാക്കോസ്, പ്രഭകുമാർ എന്നിവർ സംസാരിച്ചു.
സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്. യുദ്ധവിരുദ്ധ റാലി.
ലോകം മറ്റൊരു യുദ്ധസമാനമായ അന്തരീക്ഷത്തിലേക്ക് പോവുകയാണ്.
സാമ്രാജ്യത്വം തുലയട്ടെ, സാമ്രാജ്യത്വം തുലയട്ടെ. സി പി I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനപ്രകാരം എല്ലാ കേന്ദ്രങ്ങളിലും ഇന്നിങ്ങനെ ഒരു പ്രകടനവും യോഗവും നടക്കുകയാണ്. ഇതിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതിനായി പാർട്ടി ഏരിയ സെക്രട്ടറി സഖാവ് പി ബി രതീഷിനെ ക്ഷണിക്കുന്നു.
പഹൽഗാമിൽ പാകിസ്ഥാൻ തീവ്രവാദികൾ നടത്തിയ ആക്രമണം, അതിന്റെ പ്ര- പ്രത്യാക്രമണവും ശമിച്ച ഘട്ടത്തിലാണ് വളരെ അപ്രതീക്ഷിതമായി ഇസ്രായേൽ ഇറാനുമേൽ ആക്രമണം നടത്തിയിട്ടുള്ളത്. ഇസ്രായേൽ പലസ്തീനിലെ സാധാരണ ജനങ്ങൾക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണത്തിന്റെ തുടർച്ചയിലാണ് ഗാസയിലെ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്നതിനിടയിലാണ് ഇറാനെതിരെ കൂടി ആക്രമണം വ്യാപി വ്യാപിപ്പിച്ചിട്ടുള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എല്ലാവിധ പിന്തുണയും ഇസ്രായേലിന്റെ യുദ്ധക്കൊതിക്ക് നൽകുകയാണ്. ഇതിനു പിന്നിൽ സാമ്പത്തികവും രാഷ്ട്രീയവുമായ നിരവധി ഘടകങ്ങളുണ്ട്. രാഷ്ട്രീയമായ ഘടകമെന്നത് അമേരിക്കയുടെ ഏകാധിപ ഏകാധിപത്യ ലോകത്ത് ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ഒരു യുദ്ധം സൃഷ്ടിച്ച് ലോകത്തിന്റെ ശ്രദ്ധ അമേരിക്കയിലേക്ക് കേന്ദ്രീകരിക്കുക എന്ന രാഷ്ട്രീയം ഇതിന് പിന്നിലുണ്ട്. മാത്രമല്ല, അമേരിക്കയിലും ഇസ്രയേലുമാണ് ലോകത്ത് ഏറ്റവും അധികം ആയുധ കച്ചവടം നടത്തുന്ന രാജ്യങ്ങൾ. ഈ രണ്ട് രാജ്യങ്ങളുടെയും പ്രധാന വരുമാന സ്രോതസ് ആയുധ കച്ചവടമാണ്. അപ്പോൾ യുദ്ധം ലോകത്ത് അവസാനിച്ചാൽ അവരുടെ കച്ചവടത്തെ അത് ബാധിക്കും. അതുകൊണ്ട് യുദ്ധസമാനമായ അന്തരീക്ഷ ലോകത്തുണ്ടായാലേ യുദ്ധോപകരണങ്ങൾ രാജ്യങ്ങൾ വാങ്ങൂ. അത്തരമൊരു സാമ്പത്തിക ലക്ഷ്യം കൂടി ഇതിന് പിന്നിലുണ്ട്.
അപ്പോൾ ഈ നിലയിൽ വളരെ ആസൂത്രിതമായി അമേരിക്കയിലും ഇസ്രയേലും പ്ലാൻ ചെയ്ത് നടപ്പാക്കുന്ന ഈ യുദ്ധത്തിനെതിരെ ലോകത്താകെ വലിയ ജനരോഷം ഉയർന്നു വരികയാണ്. ഏകപക്ഷീയമായ ആക്രമണമാണ് ഇറാനെതിരെയാണെങ്കിലും പലസ്തീൻ ജനതയ്ക്കെതിരെയാണെങ്കിലും ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ മനുഷ്യരെ കൊന്നൊടുക്കുന്നു, അവരുടെ ജീവിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കുന്നു. ഈ നിലയിൽ ലോകത്തെ മാനവരാശിയെ തകർക്കുന്ന, അവരുടെ സ്വൈര ജീവിതത്തെ തകർക്കുന്ന ഈ യുദ്ധം, ഈ യുദ്ധസമാനമായ അന്തരീക്ഷം അവസാനിപ്പിക്കണമെന്നും ലോകത്തെ തമ്മാടി രാജ്യങ്ങളായ ഇസ്രയേലും അമേരിക്കയും ഈ യുദ്ധക്കൊതിയിൽ നിന്നും അതുകൊണ്ട് ലക്ഷ്യം വയ്ക്കുന്ന
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.